மாமி, அப்பாவும் மாஷும் வராங்க. இன்னொரு ஆளும் இருக்கு.
ഗുരുക്കളായിരിക്കും.
വരൂ, ഇരിക്കൂ, വരൂ, ഇരിക്കൂ.
ഇതാണ് കളരി വിദ്വാൻ അനന്തൻ ഗുരുക്കൾ.
നമസ്കാരം. കളരി വിദ്വാൻ എന്നുള്ള പ്രയോഗം തെറ്റാണ്, കളരി ആശാനെന്ന് പറയണം.
ഇതെന്റെ മൂത്ത സഹോദരിയാണ് സുബ്ബമ്മ.
അതെയോ?
ഗായത്രി, സാവിത്രി.
കാപ്പി എടുക്കട്ടെ?
ആയിക്കോട്ടെ.
അയ്യോ, ഗുരുക്കൾ കാപ്പി കുടിക്കാറില്ല, പാലേ കുടിക്കൂ. ഗോംപാൽ, അതായത് പശുവിൻ പാൽ.
ഞാൻ പാൽ മാത്രമേ കുടിക്കൂ എന്നുള്ള വിവരം മാഷം മറന്നോന്ന് ടെസ്റ്റ് ചെയ്യായിരുന്നു.
അതിനെന്താ, പാലെടുക്കാം.
ആ,
ഇത് ഗായത്രി, സാവിത്രി കുട്ടി.
അതെ, യഥാർത്ഥത്തിൽ ഈ അനന്തൻ ആരാന്ന് സ്വാമിക്കറിയാമോ? തച്ചോളി ഓതേനൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, കടത്തനാട്ട് വീരനല്ലേ?
ആമാ, അന്ത തറവാട്ടിലെ അവസാനത്തെ കന്നിയായിരിക്കുന്നത്. പതിനെട്ടടവുകളിൽ ഏതടവ് പ്രയോഗിച്ചാണ് അവന്മാർ അവിടെ നിന്ന് ഇറക്കേണ്ടത് സ്വാമി എന്ന് പറഞ്ഞാൽ മതി. ബാക്കി കാര്യം അനന്തനേറ്റു. അതിലേതൊക്കെ മുറകളാണ് പറ്റിയതെന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ അനന്തൻ.
മെയ്ത്താരി, കോൽത്താരി, വായ്ത്താരി, അങ്കത്താരി. ഇതിലെ കോൽത്താരിയിലെ ഒറ്റപ്പയറ്റ്, അങ്കത്താരിയിലെ മറപിടിച്ച കുന്തം, പുലിയങ്കം. ഇതിലേതാ വേണ്ടതെന്ന് സ്വാമി തന്നെ തീരുമാനിച്ചാ മതി.
അല്ല, ഈ ആയുധം കൊണ്ടുള്ള കളികൾ വേണോ? മറ്റു മാർഗങ്ങളിലൂടെ അവരെ ഇറക്കി വിടാൻ പറ്റില്ലേ?
അപ്പോ പുലിത്താരി മതിയല്ലേ? മംഗം.
ആദ്യം ഞാൻ അവന്മാരെ ഒന്ന് കാണട്ടെ, എന്നിട്ട് ഏതടവ് വേണമെന്ന് തീരുമാനിക്കാം.
ഓ മാഷേ, ഈ ഗുരുക്കൾ ഇവിടെ വരുത്തിയിരിക്കുന്ന വിവരം പുറത്താരും അറിയരുത്.
അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് സ്വാമി, ഒരാളും അറിയില്ല. എന്നാ നമുക്ക് ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകാം. ഏ
ഇപ്പോൾ അവന്മാർ ഇവിടെ കാണുകയില്ലല്ലോ.
അവന്മാരവിടെ ഇല്ലാത്തതാണ് നല്ലത്. ആദ്യം ഞാൻ ആ മുറിയും പരിസരങ്ങളും ഒക്കെ ഒന്ന് കാണട്ടെ.
ഓ,
പാല്.
അല്ല, അപ്പോ സ്വാമി അനന്തന്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നമുക്ക് ഹോട്ടലുണ്ട്. എന്നാലും അനന്തൻ അവിടെ നിന്ന് കഴിക്കണ്ട, ഇവിടെ നിന്ന് കഴിച്ചോട്ടെ. ഇവിടെ ആവുമ്പോ ഇഷ്ടാനുസരണം അക്ക ഉണ്ടാക്കി കൊടുത്തോളും.
ആ, അതാ നല്ലത്. സ്വാമിയുടെ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ച് വെറുതെ വയറ് കേടാക്കണ്ട.
അല്ല, പച്ചക്കറി എന്ത് വേണമെങ്കിലും ഞാനിവിടെ ഉണ്ടാക്കി തരാം. എന്താ?
ഒന്നുമില്ല.
ഇതാണ് അവന്മാർ താമസിക്കുന്ന മുറി.
ആ,
സ്വാമി, ഗുരുക്കൾക്ക് ആ സാധനം ഇട്ട് കൊടുക്കൂ. ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഇതൊന്നും അങ്ങോട്ട് വെച്ചോട്ടെ. ഇതെന്തോന്ന് നാറിയിട്ട് വയ്യ, പോട്ടെ അങ്ങോട്ട്.
എത്രയും പെട്ടെന്ന് ഒരു കട്ടിൽ വാങ്ങിക്കൊണ്ടുവന്ന് വടക്ക് കിഴക്കായിട്ട് ഇവിടെ ഇങ്ങനെ ഇടണം.
ഓ,
അതെന്തിനാ?
ഇതിനകത്താണ് ഞാൻ കിടക്കാൻ പോകുന്നത്. ആവുന്നതും പോകുന്നത്.
ആവുന്നതും ബലപ്രയോഗം നടത്താതെ അവന്മാരെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇതിനകത്ത് തന്നെ കൂടെ താമസിക്കാമെന്ന് വിചാരിക്കുന്നത്.
ലോഡ്ജ് ഒഴിഞ്ഞു തരാത്തതോ പോട്ടെ, അവന്മാരുടെ ശല്യം കാരണം എന്റെ പെൺകുട്ടികൾക്ക് പുഴയിൽ കുളിക്കാൻ പോകാൻ പോലും വയ്യ എന്നായിട്ടുണ്ട്. അന്ത വിഷയം കൂടെ കൊഞ്ചം ஞாபகம் എടുക്കണം.
എല്ലാം ഞാനേറ്റു സ്വാമി.
ഓ,
ഒരു സ്വകാര്യം എനിക്ക് മാഷിനോട് സംസാരിക്കാനുണ്ടായിരുന്നു.
സംസാരിച്ചോളൂ സംസാരിച്ചോളൂ, ഞാൻ താഴെ പോയി കടയിലിരിക്കാം.
മാഷ, ഒരു കാര്യം, എനിക്ക് കഴിക്കാൻ പുല്ലും വൈക്കോലും സാമ്പാറും ഒന്നും പറ്റില്ല. ഇറച്ചി മീനും മുട്ടയൊക്കെ വേണ്ടി വരും. ഞാനത് അവിടെ വെച്ച് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അതിനെന്താ, എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞാ മതി.
ആ,
ചോദിക്കുന്നോണ്ട് വിരോധമൊന്നും തോന്നരുത്. മറ്റവൻ അടിക്കൂ?
അടിക്കോ?
ഞാൻ അടിക്കില്ല.
ഞാൻ അടിക്കും.
എന്നാ കാര്യം അടിക്കും.
നായരെ, താനൊന്ന് മുകളിലേക്ക് വരണം.
ശരി സാർ. ഇന്നെന്തെങ്കിലൊക്കെ നടക്കും.
അടിയുടെ ഒച്ച കേട്ട് സ്വാമി പേടിക്കരുത്. വേണമെങ്കിൽ അലമാരിയൊക്കെ ഒന്ന് മാറ്റി വെച്ചു. കേറിപ്പോയ മൂന്നെണ്ണവും ഉരുണ്ട് താഴെ വന്ന് വീണ് സ്വാമിയുടെ കൈയും കാലും പിടിക്കും.
അലമാരി പിടിച്ച് മാറ്റണോ സ്വാമി?
വേണ്ട വേണ്ട, പോടോ.
അയ്യോ, തുറന്നു കിടക്കാണല്ലോ. അയ്യോ, ഞാനല്ലേ പൂട്ടിയത്? ഇനി കള്ളന്മാര് വല്ലതും കയറി കാണൂ.
ആരാ കിടക്കുന്നത്?
നീ അക്ഷരം മാറ്റിക്കേ. നിക്ക് തുടരുത്. ആരെങ്കിലും തല്ലിക്കൊന്നു കൊണ്ടുവന്നിട്ടാണെങ്കിലോ? അയ്യോ,
ശ്വാസം ഉണ്ടോ നോക്കാം.
നോക്കാം.
അയ്യോ, ഇത് I P C മുന്നൂറ്റി രണ്ട്.
അയ്യോ,
ശ്വാസം ഉണ്ടോ നോക്ക്.
നീ നോക്ക്, നീയല്ലേ അടുത്ത്.
എന്നാ നീ നോക്ക്.
നോക്കടാ.
എന്റെ കുപ്പി ഇരിക്കല്ലേ?
പിന്നെ ഇതാരോ നോക്കുന്നത്? അയ്യോ, ആരാ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ?
അത് കൊള്ളാം. ഞങ്ങളുടെ മുറി കയറി കിടന്നുറങ്ങാൻ താനാരോടോ?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. നിങ്ങൾ ആരാ?
അയ്യോ,
ആ, ഇതിപ്പോ വാദി പ്രതിയായോ?
ആ
താനെങ്ങനെ ഇതിനകത്ത് കയറി? കക്കം കയറിയല്ലോടോ?
അനാവശ്യം പറയരുത്. വാടക കൊടുത്തിട്ടാ ഇതിനകത്ത് കയറി കിടക്കുന്നത്.
അയ്യയ്യ, ഞങ്ങൾ വാടക എടുത്തിരിക്കുന്ന മുറി എങ്ങനെയാണ് തനിക്ക് വാടക കയറുന്നത്?
അതൊക്കെ നിങ്ങൾ സ്വാമിയുടെ അടുത്ത് നിന്ന് ചോദിച്ചാ മതി.
ഓഹോ ഓഹോ, പുകച്ച് പുറത്തി അടിക്കാനായിരിക്കും പട്ടരുടെ പരട്ട് ബുദ്ധി.
ശരി, നമുക്ക് ഏതായാലും സ്വാമിയുടെ ചോദിക്കാം.
അതെ.
ആ, അല്ല,
ആ, എന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്തുനിന്ന് കളവ് പോയാൽ തന്റെ ഷേപ്പ് ഞങ്ങൾ മാറ്റും.
അത് തന്നെയാ എനിക്കും പറയാനുള്ളത്.
നോക്കാം.
ഏതായാലും കാത്തിരുന്നോ, പോലീസുകാരിപ്പോ നിന്നെ പൊക്കും. ഏതായാലും താഴോട്ട് പോവല്ലേ, എനിക്ക് രണ്ട് പരിപ്പുവടയും ചായയും പറഞ്ഞേക്ക്.
സ്വാമി, എന്റെ മുറി കയറി കിടക്കുന്ന ആരാ?
പുരിയല്ലയാ പുതിയ വാടകക്കാരൻ.
എന്നോട് ചോദിക്കാതെ എന്റെ മുറി തുറക്കാൻ ആരാ പറഞ്ഞത്?
തന്റെ മുറിയോ? എന്റെ ലോഡ്ജിലെ മുറി തുറക്കാൻ എനിക്ക് തന്റെ അനുവാദം വേണോ?
ഇയാൾ ഇത് എവിടുത്തെ പട്ടരാ? ഒരാൾക്ക് മുറി വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ അനുവാദമില്ലാതെ മുറി തുറക്കുന്നത് ശിക്ഷാർഹമാണ്. വകുപ്പ് ഏതാണെന്ന് അറിയാമോ? ഭവനഭേദനം. അഞ്ചു കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും ഇതും പിടിച്ചോണ്ട്.
ഞങ്ങളെ പുറത്ത് ചാടിക്കാൻ ആരെങ്കിലും പറഞ്ഞു തന്ന കുരുട്ടുബുദ്ധി ആയിരിക്കും അല്ലേ?
എന്റെ മുറിയിൽ വെച്ചിട്ട് പോയ രണ്ടായിരം രൂപ കാണുന്നില്ല. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാ.
ചെയ്തോ, പോലീസ് വരട്ടെ. എന്റെ ലോഡ്ജിലെ മുറി വേറെ ആർക്കും വാടകയ്ക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പോലീസിനുണ്ട് അവകാശം. വേറെ ആർക്കും വാടകയ്ക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയാൻ പോലീസിനുണ്ട് അവകാശം. രൂപ കണ്ടില്ല എന്നുള്ള വേലയെല്ലാം അങ്ങ് കയ്യിലിരിക്കട്ടെ.
അതെ,
നിങ്ങൾ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ആര് കേട്ടാലും സ്വാമിയുടെ ഭാഗത്താണ് ന്യായം.
തന്നോട് ആരെങ്കിലും ചോദിച്ചോ? സ്വാമിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമെങ്കിൽ അത് ഞണ്ണിക്കോ. ന്യായം പറയാൻ വന്നിരിക്കുന്നു. പറ, വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ നോക്കാം.
അവൻ പറഞ്ഞത് കേട്ടാ എന്നോട് ഞണ്ണിക്കോളാൻ.
മാഷേ, ഒരു പഴം തിന്നണ.
ഓ
കേരടാ,
നിങ്ങൾ ഇതെങ്ങോട്ടാ പോകുന്നത്?
പോലീസ് സ്റ്റേഷനിലേക്ക്.
നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. നിയമപരമായി നോക്കുമ്പോ പോലീസ് സ്റ്റേഷനിൽ പോയോണ്ട് ഒരു കാര്യമില്ല. മുറിയിൽ മറ്റാരെയും താമസിപ്പിക്കില്ല എന്നുള്ളതിന് നീയും സ്വാമിയും തമ്മിൽ യാതൊരു എഗ്രിമെന്റും ഇല്ലാത്ത സ്ഥിതിക്ക് അയാൾക്കും ഇഷ്ടമുള്ള ആരെയും കൊണ്ടും താമസിപ്പിക്കാം. സ്വാമിയുടെ ഉദ്ദേശം നമ്മളെ ലോഡ്ജിൽ നിന്ന് ഒഴിപ്പിക്കുക എന്നുള്ളതാണ്.
ആ
നമ്മൾ അതിനപ്പുറം കാണണം. അവൻ നമ്മളോട് താമസിച്ചോട്ടെ, നമ്മൾ അവനെ മാക്സിമം ശല്യം ചെയ്ത് പുറത്ത് അടിക്കുന്നു.
അല്ല, നീ
അതായത് പട്ടൻ ഇങ്ങോട്ട് വെച്ച പാരയ്ക്ക് നമ്മൾ അങ്ങോട്ടൊരു പാര വെക്കുന്നു.
ഒരു പാരയ്ക്കൊരു മറുപാര.
அந்த அயோக்கிய பசங்களை நன்னா ஏமாத்தியாச்சு. அந்த அனந்து இருக்கே ரொம்ப புத்திசாலி. போலீஸ்ல கம்ப்ளைண்ட் கொடுக்க போனவங்க பூனை மாதிரி திரும்பி வந்துட்டாங்க. இந்த பாருங்க, இது ரெண்டே நாளில எலி அடிச்சு போடுற மாதிரி எல்லாத்தையும் தூக்கி வெளியில போட்டுருவான். அந்த முரளியும் பிரேமனும் தான் ரொம்ப பொல்லாதவனுங்க. அந்த வக்கீல் இருக்கானே தொலை தொலா லா பேசுவான், இருந்தாலும் நல்லவன்.
கடவுளே, எல்லாம் நல்லபடியா நடந்தா சரி.
நீ தைரியமா இருக்கா. அந்த அனந்த ரொம்ப கெட்டிக்காரன். அந்த பசங்க வேலை ஒன்னும் அவங்ககிட்ட நடக்காது.
നാളെ മുതല് പൊറോട്ട കൊണ്ടുവരുമ്പോ നല്ല ചൂടായിരിക്കണം.
വാങ്ങിച്ചപ്പോ നല്ല ചൂടുണ്ടായിരുന്നു. ബീഫ് വാങ്ങിക്കാൻ പോയതുകൊണ്ടാ തണുത്ത് പോയത്.
ഒന്ന് പതുക്കെ ചവയ്ക്കണം മിസ്റ്റർ, ബാക്കിയുള്ളവർക്ക് കിടന്ന് ഉറങ്ങണം. മിക്സി ഓൺ ചെയ്തവരെ കര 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 കരയെന്ന്.
മറ്റുള്ളവർ ആഹാരം കഴിക്കുമ്പോ വായി നോക്കിയിരിക്കാൻ പാടില്ല. വക്കീലായിട്ട് ഇതൊന്നും പഠിച്ചിട്ടില്ല അല്ലേ? ദോഷം പറയരുത്, നല്ല എരിവ് മതി. ബാക്കി നാരേട്ടൻ കഴിച്ചോ. പിന്നെ നാളെ പാല് കൊണ്ടുവരുമ്പോ അല്പം കൂടെ പഞ്ചസാര ഇട്ടോണ്ട് വരണം. എനിക്ക് ഡയബറ്റീസിന്റെ അസുഖമൊന്നുമില്ല, മനസ്സിലായോ? ഡോ, തന്റെ കൂട്ടുകാരൊക്കെ എവിടെ? രാത്രി പത്ത് മണി കഴിഞ്ഞാൽ ഉറങ്ങാനുള്ള സമയമാണ്. തോന്നുന്ന സമയത്തൊക്കെ കയറി വരാൻ ഇത് സത്രമൊന്നുമല്ല, മനസ്സിലായോ? ആ,
ഓ, ഒന്ന് അലമ്പുണ്ടാക്കാതെ ഒന്ന് പോയേ.
ഉം ഞങ്ങള് പോയിട്ട് സാറിന് ഒറ്റയ്ക്ക് നോക്കാനായിരിക്കും അല്ലേ?
എന്താടാ സ്വാമിയുടെ മൂത്ത മോക്ക് നിന്നോടൊരു കടാക്ഷം? ഏ ചേട്ടത്തി അനിയത്തി എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
സാറിനിപ്പോ അതിലേതിനെയാണ് വേണ്ടത്?
തന്നെ ആരെങ്കിലും ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചോ? ദേ മര്യാദക്ക് അവിടെ വല്ലയിടത്തും കിടന്നോ, ഇല്ലെങ്കിൽ എടുത്ത് ചവിട്ടി പുറത്തിട്ട് ഞാൻ.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നാളെ മുതൽ ഇവിടെ നിന്ന് സ്വാമിയുടെ മക്കളെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഈ ടൂത്ത് പേസ്റ്റും ബ്രഷും ഒന്നും ഉപയോഗിക്കേണ്ടി വരില്ല.
ഭീഷണിപ്പെടുത്തുക, ഒരൊറ്റ അടിക്ക് വട്ടോടിച്ച് രണ്ട് പീസായി കളയും ഞാൻ. ആകപ്പാടെ ഒന്നര ഔൺസും വെച്ച് ഞെളിയുന്ന
ഔൺസ് കൊണ്ടൊന്നും കാര്യമില്ല, ചാകാൻ അരയടി വെള്ളമായാലും മതി.
താൻ ആരുവാ? എന്താ തന്റെ ഉദ്ദേശം?
ഞാൻ ആരാണെന്നും എന്താ ഉദ്ദേശമൊന്നും വഴിയെ മനസ്സിലാക്കി തരാം.
വരുന്നുണ്ട്.
അവന്റെ ആ ഇരിപ്പ് കണ്ടില്ലേ, മരത്തി ഓന്തിരിക്കുന്നത് പോലെ.
കുളിക്കാൻ വേണ്ടി വരുന്ന ഒന്നുമില്ല, പെണ്ണുങ്ങളെ കുളിക്കാനാണ്.
ഈ നായരെന്തിനാ എങ്ങനെ എണ്ണ വെച്ച് കൊടുക്കുന്നത്?
വെക്ക്. എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് വെക്ക്. എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. നായരൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
അറിയില്ലേ, അനന്തം ഗുരുക്കൾ കളരിയാശാന. പതിനെട്ടടവും പച്ചവെള്ളവാ. പോരാത്തിന് ചൂണ്ട് മർമ്മം അറിയാം. മതം പൊട്ടി വരുന്ന ആനയെ വരെ വിരൽ ചൂണ്ടി നിർത്തും. ആ ആ കടത്തനാടൻ കളരിയിൽ അഭ്യാസം പഠിച്ചത്.
നായരെ,
അയ്യോ അയ്യോ, ചെന്നില്ലെങ്കിൽ ദേഷ്യപ്പെടും, ഞാൻ പോട്ടെ.
ഇതൊക്കെ ഉള്ളത് തന്നെയാണോ?
എനിക്കറിഞ്ഞൂടാ.
നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ആ പഠിച്ച അടവുകളൊന്നും ശത്രു സംഹാരത്തിന് വേണ്ടി പ്രയോഗിക്കേണ്ടി വരരുതേ കളരി ദൈവങ്ങളെ എന്നാണ് എന്റെ പ്രാർത്ഥന. പക്ഷേ ലക്ഷണം കണ്ടിട്ട് എന്നെ കൊണ്ട് യവന്മാരിത് ചെയ്യിക്കും എന്നാണ് തോന്നുന്നത്.
അയ്യോ അരുത്, ചൂണ്ട് മർമ്മം.
എന്താ? ആ, ഓർമ്മിപ്പിച്ചത് നന്നായി.
മാമി മാമി.
എന്താ നേരെ കടയിലേക്ക് എന്തെങ്കിലും കൊണ്ടുപോകാനുണ്ടോ?
ഹേയ് ഒന്നുമില്ല, ഗുരുക്കൾക്ക് ഒരു സ്പെഷ്യൽ ഊണ് കൊടുക്കാൻ സ്വാമി പറഞ്ഞു. സ്വല്പം നെയ്യും പരിപ്പും കൂടി ആയിക്കോട്ടെ.
അനന്തൻ ഇരിക്കൂ.
ആ, നായരേട്ടൻ എന്നെ ഗുരുക്കളെന്ന് വിളിക്കണ്ട, അനന്താന്ന് വിളിച്ചാ മതി.
ഹേയ് അത് പറ്റില്ല, അത്ര നിർബന്ധമാണോ വെച്ചാ അനന്തൻ കുട്ടി എന്ന് വിളിച്ചോളാം. അതിന് സ്വല്പം വാത്സല്യം കൂടി ഉണ്ടല്ലോ.
അനന്തൻ ഏത് ഗുരുക്കളുടെ കീഴിലാ കളരി പഠിച്ചത്?
പയ്യന്നൂർ സുകുമാരൻ ഗുരുക്കളാണ് എന്റെ ആശാൻ.
ഓ, എന്നാ ഞാൻ ഊണെടുക്കട്ടെ.
ആ,
ഞാൻ കടയിലിട്ട് പോണം മാമി.
ആ ശരിടാ.
പച്ചക്കറി കൊണ്ട് തൃപ്തിപ്പെട്ടോളൂ. വൈകിട്ട് വരുമ്പോ നല്ല മീൻ ഇറച്ചി നല്ല വാറ്റി ഞാൻ കൊണ്ടുവരാം. അമ്മമാർക്ക് രണ്ടെണ്ണം കൊടുക്കാൻ നല്ല സ്പീഡായിരിക്കും. ഞാൻ വരട്ടെ.
അകത്തോട്ടിരിക്കാം.
മതി മതി.
ഉച്ചയ്ക്ക് ഒരു നേരം ഭക്ഷണം നല്ലവണ്ണം കഴിക്കണം. രാത്രി ഇച്ചിരി കുറഞ്ഞാലും സാരല്ല. കഴിക്കൂ കഴിക്കൂ, രാവിലെയും വൈകുന്നേരവും നല്ല അഭ്യാസമൊക്കെ ചെയ്യേണ്ടതല്ലേ. പിന്നെ ഗുരുക്കളെ, ഹോട്ടൽ പൊളിച്ചു പണിയണമെന്ന് വളരെ നാളായിട്ട് ആഗ്രഹിക്കുക. അതെങ്ങനെ അവരവിടുന്ന് മാറിയിട്ട് വേണ്ടേ? ഗായത്രിക്കും സാവിത്രിക്കും അവര് വലിയ ശല്യമായിട്ട് തീർന്നിരിക്കുക. പിന്നെ ഗുരുക്കൾക്ക് ഈ കമ്പ് ചെണ്ടെല്ലാം തെരിയുമില്ല.
അയ്യോ, കമ്പിന്റെയും വടിയുടെ ഒന്നും ആവശ്യമില്ല മാമി. എനിക്ക് ഈ ചൂണ്ട് വിരൽ മാത്രം മതി.
ഈ വിരലോ?
ആ, ഈ ചൂണ്ട് വിരൽ മർമ്മം നോക്കി അവന്മാരുടെ നേരെ ചൂണ്ടിയാ മതി, അവന്മാര് നിന്നിടത്ത് നനങ്ങില്ല.
നിജമാവാ?
നിജമൊന്നും ഞാൻ പറയില്ല മാമി, സത്യം മാത്രമേ പറയൂ.
ഏ?